ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പ്ലൂട്ടോയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് മുതൽ നമ്മുടെ കേരള ദേവസ്വം ബോർഡിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ഡിസ്കഷനാണ് നമ്മൾ തുടങ്ങാൻ പോകുന്നത്. നമ്മൾ ഒരാൾ നമ്മുടെ കമൻറ്റിൽ പറഞ്ഞു, അപ്പോൾ അതനുസരിച്ച് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ കേരള ദേവസ്വം ബോർഡിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നമ്മുടെ ചോദ്യങ്ങളിലേക്ക് നമുക്കെന്നും പോകും പോലെ പോകാം. അപ്പോൾ ഒന്നാമത്തെ ചോദ്യമാണ്, കൃഷ്ണനാട്ടം എന്ന കലാരൂപം. നമ്മൾ പറയുന്നതെല്ലാം നമ്മുടെ 2021 2019 ആ ഒരു സമയത്ത് ഇതെല്ലാം പ്രീവിയസ് ചോദ്യങ്ങളാണ്, വേറെ ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം, കൃഷ്ണനാട്ടം എന്ന കലാരൂപം ഏത് കൃതിയെ ആധാരമാക്കിയാണ് അവതരിപ്പിക്കുന്നത്? ഏത് കൃതിയെ ആധാരമാക്കിയാണ്? കൃഷ്ണഗീതിയെ ആധാരമാക്കിയിട്ടാണ്. അപ്പോൾ കൃഷ്ണനാട്ടം എന്ന കലാരൂപം ഏത് കൃതിയെ ആധാരമാക്കിയിട്ടുള്ളതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് കൃഷ്ണഗീതിയെ ആധാരം ആക്കിയിട്ടുള്ളതാണ്. അപ്പോൾ കൃഷ്ണഗീതി എന്ന് പറയുന്ന കൃതിയെ ആസ്പദമാക്കിയിട്ടാണ് എന്ത് കൃഷ്ണനാട്ടം എന്ന കലാരൂപം അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി, കൃഷ്ണനാട്ടം എന്ന കലാരൂപം ഏത് കൃതിയെ ആധാരമാക്കിയാണ് അവതരിപ്പിക്കുന്നത്? ഏത് കൃതിയാണ്? കൃഷ്ണഗീതി. അടുത്ത ചോദ്യം, ക്ഷേത്ര നിർമ്മാണം പ്രതിപാദിക്കുന്ന ഗ്രന്ഥം ഏതാണ്? തന്ത്രസമുച്ചയമാണ്. അപ്പോൾ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഉണ്ടായിരുന്ന അതേ ചോദ്യത്തിന് അതേപോലെ തന്നെ കോപ്പി ചെയ്ത് ഇവിടെ വച്ചിട്ട് അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ക്ഷേത്ര നിർമ്മാണം പ്രതിപാദിക്കുന്ന ഗ്രന്ഥം ഏത് ഗ്രന്ഥമാണ്? അത് തന്ത്രസമുച്ചയമാണ്. അപ്പോൾ ക്ഷേത്ര നിർമ്മാണം പ്രതിപാദിക്കുന്ന ഗ്രന്ഥം ഏതാണടാ? അത് തന്ത്രസമുച്ചയമാണ്. ഒന്നുകൂടി, ക്ഷേത്ര നിർമ്മാണം പ്രതിപാദിക്കുന്ന ഗ്രന്ഥം ഏതാണ്? അത് തന്ത്രസമുച്ചയമാണ്. അടുത്ത ചോദ്യം, നാരായണീയം എന്ന സ്തോത്രകാവ്യം രചിച്ച വ്യക്തി ആരാണ്? നാരായണ ഭട്ടതിരിപ്പാടാണ്. അപ്പോൾ നാരായണീയം എന്ന സ്തോത്രകാവ്യം രചിച്ചത് ആരാണ്? അത് നാരായണ ഭട്ടതിരിയാണ്. അപ്പോൾ നാരായണീയം എന്ന സ്തോത്രകാവ്യം രചിച്ച വ്യക്തി ആരാണ്? നാരായണ ഭട്ടതിരിയാണ്. അപ്പോൾ ഇതിൽ ചോദ്യങ്ങൾ റിപ്പീറ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ, ഇതിൽ റിപ്പീറ്റ് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ റിപ്പീറ്റായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് മനസ്സിലാക്കണം? അത് ഒരു എക്സാമിന് ചോദിച്ച അതേ ചോദ്യം തന്നെ അടുത്ത എക്സാമിന് ചോദിച്ചത് കൊണ്ടാണ് ആ ഒരു ചോദ്യത്തെ റിപ്പീറ്റായിട്ട് വച്ചിട്ടുള്ളത്. മനസ്സിലായല്ലോ? അതേപോലെ തന്നെ ഒരു ക്വസ്റ്റിനെ തന്നെ വേറെ രീതിയിലും ചോദിച്ചിട്ടുണ്ട്, സ്പെഷ്യൽ ടോപ്പിക്. മനസ്സിലായല്ലോ? അപ്പോൾ നാരായണീയം എന്ന സ്തോത്രകാവ്യം രചിച്ച വ്യക്തി ആരാണ്? അത് നാരായണ ഭട്ടതിരിയാണ്. അടുത്ത ചോദ്യം, പഞ്ചവാദ്യങ്ങളിൽ ഉൾപ്പെടാത്ത വാദ്യമേത്? ഏതാണ്? അത് ചെണ്ടയാണ്. അപ്പോൾ പഞ്ചവാദ്യങ്ങൾ ഏതൊക്കെയെന്ന് നമ്മുടെ നോർമൽ നമ്മുടെ സീരീസ് ആ ഒരു ബാച്ചിൽ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ പഞ്ചവാദ്യങ്ങളിൽ ഉൾപ്പെടാത്ത വാദ്യം ഏതാണ്? ഏതാണ്? അത് ചെണ്ടയാണ്. അപ്പോൾ പഞ്ചവാദ്യങ്ങളിൽ ഉൾപ്പെടാത്ത വാദ്യം ഏതാണ്? അത് ചെണ്ടയാണ്. അടുത്ത ചോദ്യമാണ്, ഓർഡിനൻസ് ആയിരുന്ന ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ആക്ട് നിയമമാക്കിയ വർഷം 2015. അപ്പോൾ ഓർഡിനൻസ് ആയിരുന്ന ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ആക്ട് നിയമമാക്കിയ വർഷം എന്നാണ്? അത് 2015. അപ്പോൾ 2015 ഓർഡിനൻസ് ആയിരുന്ന ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ആക്ട് എന്താക്കിയത്? നിയമം ആക്കിയത് എന്നാണ് 2015. അടുത്ത ചോദ്യം, വാസ്തുശാസ്ത്ര പ്രകാരം നിർമ്മിച്ച ക്ഷേത്രത്തിൻ്റെ ഗോപുരം ദേവന്റെ ഏത് അവയവമായിട്ടാണ് കണക്കാക്കുന്നത്? ചോദ്യം ഒന്നുകൂടി പറയാം. വാസ്തുശാസ്ത്ര പ്രകാരം നിർമ്മിച്ച ക്ഷേത്രത്തിൻ്റെ ഗോപുരം, ഇതൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞതാണ്. ആ വീഡിയോ കറക്റ്റായിട്ട് കേൾക്കുന്നവർക്ക് ഇതിൻ്റെയൊക്കെ ഉത്തരം കിട്ടും. അപ്പോൾ വാസ്തുശാസ്ത്ര പ്രകാരം നിർമ്മിച്ച ക്ഷേത്രത്തിൻ്റെ ഗോപുരം ദേവൻ്റെ ഏത് അവയവമായിട്ട് കണക്കാക്കുന്നു? പാദമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി, വാസ്തുശാസ്ത്രപ്രകാരം നിർമ്മിച്ച ക്ഷേത്രത്തിൻ്റെ ഗോപുരം ദേവൻ്റെ ഏത് അവയവമായി കണക്കാക്കുന്നു? ഏത് അവയവമായി കണക്കാക്കുന്നു? പാദമായിട്ടാണ് കണക്കാക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി പറയാം, വാസ്തുശാസ്ത്രപ്രകാരം നിർമ്മിച്ച ക്ഷേത്രത്തിൻ്റെ ഗോപുരം ദേവൻ്റെ ഏത് അവയവമായിട്ട് കണക്കാക്കുന്നു? ഏത് അവയവമായിട്ട് കണക്കാക്കുന്നു? പാദമായിട്ടാണ് കണക്കാക്കുന്നത്. അടുത്ത ചോദ്യം, സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന ദേവവാദ്യം ഏതാണ്? അത് ഇടയ്ക്കയാണ്. അപ്പോൾ ദേവവാദ്യം എന്നറിയപ്പെടുന്ന ഇടയ്ക്കയാണ്. അതുകൊണ്ട് തന്നെ എന്താണ് സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന ദേവവാദ്യം ഏതാണ്? അതും ഇടയ്ക്ക തന്നെയാണ്. അപ്പോൾ ഒന്നുകൂടി, സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന ദേവവാദ്യമേത്? ഏതാണ്? അത് ഇടയ്ക്കയാണ്. ഏതാണ്? ഇടയ്ക്കയാണ്. അടുത്ത ചോദ്യം, ഭഗവത്ഗീതയിൽ എത്ര അധ്യായങ്ങളുണ്ട്? എത്രയാണ്? 18 അധ്യായങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഭഗവത്ഗീതയിൽ എത്ര അധ്യായങ്ങളാണ് ഉള്ളത്? എത്രയാണ്? 18 അധ്യായങ്ങളാണ് ഉള്ളത്. അപ്പോൾ ഭഗവത്ഗീതയിൽ എത്ര അധ്യായങ്ങളുണ്ട്? എത്രയാണ്? 18 അധ്യായങ്ങളാണ് ഭഗവത്ഗീതയിൽ ഉള്ളത്. എത്രയാണ്? 18 അധ്യായങ്ങൾ. അടുത്ത ചോദ്യം, ജ്ഞാനപ്പാന എഴുതിയത് ആര്? എല്ലാവർക്കും അറിയാം, അത് പൂന്താനമാണ്. അപ്പോൾ ജ്ഞാനപ്പാന എഴുതിയത് ആരാണ്? അത് പൂന്താനമാണ്. ആരാണ്ട? പൂന്താനം. അപ്പോൾ ജ്ഞാനപ്പാന എഴുതിയത് ആരാണ്? അത് പൂന്താനമാണ്. അപ്പോൾ ജ്ഞാനപ്പാന എഴുതിയത് ആരാണ്? അത് പൂന്താനമാണ്. അടുത്ത ചോദ്യം, വാമനനെ ആരാധിക്കുന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? എവിടെയാണ്? അത് തൃക്കാക്കരയിലാണ്. അപ്പോൾ വാമനനെ ആരാധിക്കുന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? അത് തൃക്കാക്കരയിലാണ്. അപ്പോൾ വാമനനെ ആരാധിക്കുന്ന ക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? അത് തൃക്കാക്കരയിൽ സ്ഥിതി ചെയ്യുന്നു.
അടുത്ത ചോദ്യം, വേദാംഗങ്ങളുടെ സംഖ്യ എത്രയാണ്? എത്രയാണ്? 6ആണ്. അപ്പോൾ വേദാംഗങ്ങളുടെ സംഖ്യ എത്രയാണ്? 6ആണ്. വേദാംഗങ്ങളുടെ സംഖ്യ എത്രയാണ്? എത്രയാണ്? അത് 6ആണ്. അടുത്ത ചോദ്യം, കുചേല ദിനവുമായി ബന്ധപ്പെട്ട ദിവസം ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ്. അപ്പോൾ കുചേല ദിനവുമായി ബന്ധപ്പെട്ട ദിവസം എന്നാണ്? ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ്. അപ്പോൾ കുചേല ദിനവുമായി ബന്ധപ്പെട്ട ദിവസം എന്നാണ്? ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ്. ഒന്നുകൂടി, കുചേല ദിനവുമായി ബന്ധപ്പെട്ട ദിവസം എന്നാണ്? ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ്. അടുത്ത ചോദ്യം, പുരാണങ്ങളുടെ എണ്ണം എത്രയാണ്? പുരാണങ്ങളുടെ എണ്ണം 18ആണ്. അപ്പോൾ പുരാണങ്ങളുടെ എണ്ണം എത്രയാണ്? എത്രയാണ്? 18ആണ്. അപ്പോൾ പുരാണങ്ങളുടെ എണ്ണം എത്രയാണ്? 18ആണ്. പുരാണങ്ങളുടെ എണ്ണം എത്രയാണ്? 18ആണ്. അടുത്ത ചോദ്യം, ക്ഷേത്ര ശബ്ദത്തിന് ഭഗവത്ഗീതയിൽ നൽകിയ അർത്ഥം എന്താണ്? ശരീരമെന്നാണ്. അപ്പോൾ ക്ഷേത്ര ശബ്ദത്തിന് ഭഗവത്ഗീതയിൽ നൽകിയ അർത്ഥം എന്താണ്? എന്താണ്? ശരീരമെന്നാണ് അർത്ഥം നൽകിയത്. അപ്പോൾ ക്ഷേത്ര ശബ്ദത്തിന് ഭഗവത്ഗീതയിൽ നൽകിയ അർത്ഥം എന്താണ്? ശരീരമെന്നാണ്. ക്ഷേത്ര ശബ്ദത്തിന് ഭഗവത്ഗീതയിൽ നൽകിയ അർത്ഥം എന്താണ്? ശരീരമെന്നാണ്. അടുത്ത ചോദ്യം, സോപാന സംഗീതം മുഖ്യമായി ഏത് ഗ്രന്ഥത്തെ അവലംബിച്ചാണ് അവതരിപ്പിക്കുന്നത്? ഏത് ഗ്രന്ഥത്തെ അവലംബിച്ചാണ്? ഗീതാഗോവിന്ദത്തെ അവലംബിച്ചാണ്. അപ്പോൾ സോപാന സംഗീതം മുഖ്യമായിട്ട് ഏത് ഗ്രന്ഥത്തെ അവലംബിച്ചാണ് അവതരിപ്പിക്കുന്നത്? ഏത് ഗ്രന്ഥത്തെ അവലംബിച്ചാണ്? സോപാന സംഗീതത്തെ, സോറി, ഗീതാഗോവിന്ദത്തെ, മാറിപ്പോയി, ഗീതാഗോവിന്ദത്തെ അവലംബിച്ചാണ് സോപാന സംഗീതം അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി, സോപാന സംഗീതം മുഖ്യമായി ഏതു ഗ്രന്ഥത്തെ അവലംബിച്ചാണ് അവതരിപ്പിക്കുന്നത്? ഏതു ഗ്രന്ഥത്തെ അവലംബിച്ചാണ്? ഗീതാഗോവിന്ദത്തെ അവലംബിച്ചാണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ഒന്നുകൂടി പറയാം, സോപാന സംഗീതം മുഖ്യമായി ഏതു ഗ്രന്ഥത്തെ അവലംബിച്ചാണ് അവതരിപ്പിക്കുന്നത്? ഏതു ഗ്രന്ഥത്തെ അവലംബിച്ചാണ്? ഗീതാഗോവിന്ദത്തെ അവലംബിച്ചാണ് അവതരിപ്പിക്കുന്നത്. അടുത്ത ചോദ്യം, വർഷം തോറും ചെമ്പൈ സംഗീതോത്സവം നടക്കുന്നത് എവിടെയാണ്? എവിടെയാണ്? അത് ഗുരുവായൂരാണ്. അപ്പോൾ വർഷം തോറും ചെമ്പൈ സംഗീതോത്സവം നടക്കുന്നത് എവിടെയാണ്? അത് ഗുരുവായൂരാണ് വർഷം തോറും ചെമ്പൈ സംഗീതോത്സവം നടക്കുന്നത്. ഒന്നുകൂടി, വർഷം തോറും ചെമ്പൈ സംഗീതോത്സവം നടക്കുന്നത് എവിടെയാണ്? അത് ഗുരുവായൂരാണ്.
അടുത്ത ചോദ്യം, ദക്ഷിണ കേരളത്തിലെ പ്രസിദ്ധമായ പരശുരാമ ക്ഷേത്രം ഏതാണ്? അത് തിരുവനന്തപുരം ജില്ലയിലെ തിരുവല്ലത്താണ്. അപ്പോൾ ദക്ഷിണ കേരളത്തിലെ പ്രസിദ്ധമായ പരശുരാമ ക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലെ തിരുവല്ലത്താണ്. അപ്പോൾ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ നമ്മുടെ തിരുവല്ല ശ്രീവല്ലഭ ക്ഷേത്രം അതൊന്ന് മാറിപ്പോയി ഒരാൾ കമൻറ്റ് ചെയ്തു, thanks ഉണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ എന്താണ്? ദക്ഷിണ കേരളത്തിലെ പ്രസിദ്ധമായ പരശുരാമ ക്ഷേത്രം എവിടെ സ്ഥിതി ചെയ്യുന്നു? അത് തിരുവല്ലം, തിരുവനന്തപുരം ജില്ലയിലെ തിരുവല്ലത്താണ്. പിതൃതർപ്പണങ്ങൾക്കൊക്കെ പ്രസിദ്ധമായ ക്ഷേത്രമാണ് തിരുവല്ലം, നമ്മുടെ ട്രിവാൻഡ്രത്താണ്. അടുത്ത ചോദ്യം, കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ദേവൻ ആരാണ്? ആരാണ്? അത് ഭരതനാണ്. അപ്പോൾ കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ദേവൻ ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണ്? അത് ഭരതനാണ്. ഒന്നുകൂടി പറയാം, കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ദേവൻ ആരാണ്? അത് ഭരതനാണ്. ആരാണ്? ഭരതനാണ്. ഒന്നുകൂടി, കൂടൽമാണിക്യ ക്ഷേത്രത്തിലെ ദേവൻ ആരാണ്ടാ? അത് ഭരതനാണ്. അടുത്ത ചോദ്യമാണ്, ദക്ഷയാഗവുമായി ബന്ധപ്പെട്ടതും സ്വയംഭൂവുമായ ശിവക്ഷേത്രം ഏതാണ്? ഏതാണ്? ദക്ഷയാഗവുമായി ബന്ധപ്പെട്ടതും സ്വയംഭൂവുമായ ശിവക്ഷേത്രം അത് കൊട്ടിയൂര് ശിവക്ഷേത്രമാണ്. അപ്പോൾ ദക്ഷയാഗവുമായി ബന്ധപ്പെട്ടതും സ്വയംഭൂവുമായ ശിവക്ഷേത്രം ഏതാണ്? അത് കൊട്ടിയൂര് ശിവക്ഷേത്രമാണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, ദക്ഷയാഗവുമായി ബന്ധപ്പെട്ടതും സ്വയംഭൂവുമായ ശിവക്ഷേത്രം ഏതാണ്? ഏത് ക്ഷേത്രമാണ്? നമ്മുടെ കൊട്ടിയൂര് ശിവക്ഷേത്രമാണ്. അടുത്ത ചോദ്യമാണ്, ഉത്ഥാന ഏകാദശി കേരളത്തിൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഗുരുവായൂർ ഏകാദശി എന്നാണ്. അപ്പോൾ ഉത്ഥാന ഏകാദശി കേരളത്തിൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഏത് പേരിലാണ്? ഗുരുവായൂർ ഏകാദശി എന്ന പേരിലാണ്. അപ്പോൾ ഉത്ഥാന ഏകാദശി കേരളത്തിൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഏത് പേരിലാണ്? അത് ഗുരുവായൂർ ഏകാദശി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഒന്നുകൂടി പറയാം, ഉത്ഥാന ഏകാദശി കേരളത്തിൽ അറിയപ്പെടുന്ന ഏത് പേരിലാണ്? അത് ഗുരുവായൂർ ഏകാദശി എന്നാണ് ഉത്ഥാന ഏകാദശി അറിയപ്പെടുന്നത്. ഈ റിപ്പീറ്റ് ചെയ്ത് പറയുന്നത് കൊണ്ട് ഉപയോഗമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. തോന്നുന്നതല്ല, അങ്ങനെയാണ്. മനസ്സിലായല്ലോ? എങ്കിലേ നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യുള്ളൂ, നമുക്ക് കാര്യങ്ങൾ റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യാം. ഉത്ഥാന ഏകാദശി കേരളത്തിൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്ടാ? ഗുരുവായൂർ ഏകാദശി എന്നാണ്. അടുത്ത ചോദ്യമാണ്, തന്ത്രശാസ്ത്ര പര്യായമായ ആഗമം എന്നത് ആര് ആരോട് പറയുന്നതാണ്? ആരോട് പറയുന്നതാണ്? ശിവൻ പാർവതിയോട് പറയുന്നതാണ്. അപ്പോൾ തന്ത്രശാസ്ത്ര പര്യായമായ ആഗമം എന്നത് ആര് ആരോട് പറയുന്നതാണ്? ആരോട് പറയുന്നതാണ്? ശിവൻ പാർവതിയോട് പറയുന്നതാണ്.
ചോദ്യം ഒന്നുകൂടി പറയാം. തന്ത്രശാസ്ത്ര പര്യായമായ ആഗമം എന്നത് ആര് ആരോട് പറയുന്നതാണ്? ആരാരോട് പറയുന്നതാണ് ആഗമം? ശിവൻ പാർവതിയോട് പറയുന്നതാണ്. ഒന്നുകൂടി പറയാം. തന്ത്രശാസ്ത്ര പര്യായമായ ആഗമം എന്നത് ആര് ആരോട് പറയുന്നതാണ്? നമ്മുടെ ശിവൻ പാർവതിയോട് പറയുന്നതാണ്. അടുത്ത ചോദ്യം, വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യേണ്ട പ്രദക്ഷിണത്തിൻ്റെ എണ്ണം എത്ര? എത്രയാണ്? 4 എണ്ണമാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യേണ്ട പ്രദക്ഷിണത്തിൻ്റെ എണ്ണം എത്രയാണ്ടാ? 4 പ്രദക്ഷിണമാണ്. ഒന്നുകൂടി, വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യേണ്ട പ്രദക്ഷിണത്തിൻ്റെ എണ്ണം എത്രയാണ്? എത്രയാണ്? 4 പ്രദക്ഷിണമാണ് വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യേണ്ടത്. അപ്പോൾ വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യേണ്ട പ്രദക്ഷിണത്തിൻ്റെ എണ്ണം എത്രയാണ്? 4 പ്രദക്ഷിണമാണ്. അടുത്ത ചോദ്യമാണ്, സ്വാമി വിവേകാനന്ദന് ചിന്മുദ്രയെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത കേരളീയനായ ആത്മീയ ആചാര്യൻ ആരാണ്? നമ്മുടെ ചട്ടമ്പി സ്വാമികളാണ്. അപ്പോൾ സ്വാമി വിവേകാനന്ദന് ചിന്മുദ്രയെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത കേരളീയനായ ആത്മീയ ആചാര്യൻ ആരാണ്? അത് ചട്ടമ്പി സ്വാമികളാണ്. അപ്പോൾ സ്വാമി വിവേകാനന്ദന് ചിന്മുദ്രയെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത കേരളീയനായ ആത്മീയ ആചാര്യൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് ചട്ടമ്പി സ്വാമികളാണ്. അടുത്ത ചോദ്യം, പ്രസിദ്ധമായ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം ഏത് ദേവസ്വം ബോർഡിന് കീഴിലാണ്? തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം ഏത് ദേവസ്വം ബോർഡിന് കീഴിലാണ്? മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ്. അപ്പോൾ പ്രസിദ്ധമായ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം ഏത് ദേവസ്വം ബോർഡിന് കീഴിലാണ്ടാ? അത് മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ്. അപ്പോൾ പ്രസിദ്ധമായ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം ഏത് ദേവസ്വം ബോർഡിന് കീഴിലാണ്? മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ്. അടുത്ത ചോദ്യം, ശ്രീ ശങ്കരാചാര്യർ ഭാഷ്യം രചിച്ച 11-ാമത്തെ ഉപനിഷത്ത് ഏത്? അതേതാണ്? ശ്വേതാശതോരോപനിഷത്താണ്. ആ ഒരു നീണ്ടൊരു വാക്കാണ്, കുറച്ച് പാടാണ്. അപ്പോൾ ശ്രീ ശങ്കരാചാര്യർ ഭാഷ്യം രചിച്ച 11-ാമത്തെ ഉപനിഷത്ത് ഏതാണ്? ഏതാണ്? ശ്വേതാശതരോപനിഷത്താണ്. കിട്ടി. അപ്പോൾ ശ്രീ ശങ്കരാചാര്യർ ഭാഷ്യം രചിച്ച 11-ാമത്തെ ഉപനിഷത്ത് ഏതാണ്? ഏതാണ്? ശ്വേതാശ്വതരോപനിഷത്താണ് നമ്മുടെ ശ്രീ ശങ്കരാചാര്യർ ഭാഷ്യം രചിച്ച 11-ാമത്തെ ഉപനിഷത്ത്. ഇത്രയും വലിയൊരു സാധനമാണ്, മനസ്സിലായല്ലോ? അതാണ് സംഭവം. ശങ്കരാചാര്യൊക്കെ പറയേണ്ട ആവശ്യമില്ലല്ലോ, വലിയൊരു ആചാര്യനാണ്, എല്ലാവർക്കും അറിയാം.
അടുത്ത ചോദ്യം, ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ഏഴര പൊന്നാനകളെ നടക്കി വെച്ചത് ആര്? ആരാണ്? അത് മാർത്താണ്ഡവർമ്മയാണ്. അപ്പോൾ ഏഴര പൊന്നാന പുറത്തെഴുന്നള്ളിടും ഏറ്റുമാനൂരപ്പൻ മകനെ, ആ പാട്ടൊക്കെ കേട്ടിട്ടുണ്ടല്ലോ. ഏഴാഴികൾ തൊഴും പാലാഴിയിൽ, ആ പാട്ടൊക്കെ കേട്ടിട്ടുണ്ടോ? അപ്പോൾ ആ പോട്ടെ. അപ്പോൾ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ഏഴര പൊന്നാനകളെ നടക്കി വെച്ചത് ആര്? ആരാണ്? അത് മാർത്താണ്ഡവർമ്മയാണ്. അപ്പോൾ ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ ഏഴര പൊന്നാനകളെ നടക്കി വെച്ചത് ആര്? ആരാണത്? അത് നമ്മുടെ മാർത്താണ്ഡവർമ്മയാണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഒറ്റക്കൽ മണ്ഡപം സ്ഥിതി ചെയ്യുന്നത് ഏത് ക്ഷേത്രത്തിലാണ്? ഏത് ക്ഷേത്രത്തിലാണ്? നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലാണ്, ട്രിവാൻഡ്രം ജില്ലയിലാണ്. അപ്പോൾ ഒറ്റക്കൽ മണ്ഡപം സ്ഥിതി ചെയ്യുന്നത് ഏത് ക്ഷേത്രത്തിലാണ്? ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലാണ്. ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യാം. ഒറ്റക്കൽ മണ്ഡപം സ്ഥിതി ചെയ്യുന്ന ഏത് ക്ഷേത്രത്തിലാണ്? എവിടെയാണ്? ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിലാണ്. അടുത്ത ചോദ്യമാണ്, ശ്രീകൃഷ്ണൻ്റെ ശംഖിൻ്റെ പേരെന്ത്? എന്താണ്? അത് ഏകദേശം എല്ലാവർക്കും അറിയാം, പാഞ്ചജന്യമെന്നാണ്. അപ്പോൾ ശ്രീകൃഷ്ണൻ്റെ ശംഖിൻ്റെ പേരെന്താണ്? എന്താണ്ടാ? പാഞ്ചജന്യമെന്നാണ് ശ്രീകൃഷ്ണൻ്റെ ശംഖിൻ്റെ പേര്. അടുത്ത ചോദ്യം, തൃപ്പൂത്ത് ആറാട്ട് വിശേഷം ഏത് ക്ഷേത്രത്തിലാണ് ഉള്ളത്? ഒന്നുകൂടി, തൃപ്പൂത്ത് ആറാട്ട് വിശേഷം ഏത് ക്ഷേത്രത്തിലാണ് ഉള്ളത്? എവിടെയാണ്? അത് ചെങ്ങന്നൂർ ദേവീ ക്ഷേത്രത്തിലാണ് ആ ഒരു ആറാട്ട് നടക്കുന്നത്. അപ്പോൾ തൃപ്പൂത്ത് ആറാട്ട് വിശേഷം ഏതു ക്ഷേത്രത്തിലാണ് നടക്കുന്നത്? എവിടെയാണ്? അത് ചെങ്ങന്നൂർ ദേവീ ക്ഷേത്രത്തിലാണ്. അപ്പോൾ തൃപ്പൂത്ത് ആറാട്ട് വിശേഷം ഏതു ക്ഷേത്രത്തിൽ നടക്കുന്നു? ചെങ്ങന്നൂർ ദേവീ ക്ഷേത്രത്തിലാണിത് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു സീരീസിലെ ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് ചോദ്യമാണ്, കൃഷ്ണനാട്ടം എന്ന കലാരൂപം ഏത് കൃതിയെ ആധാരമാക്കിയാണ് അവതരിപ്പിക്കുന്നത്? അപ്പോൾ ഒന്നുകൂടി, കൃഷ്ണനാട്ടം എന്ന കലാരൂപം ഏത് കൃതിയെ ആധാരമാക്കി അവതരിപ്പിക്കുന്നു? കൃഷ്ണഗീതി. ചോദ്യം ശ്രദ്ധിക്കുക, ഞാൻ റിപ്പീറ്റ് ചെയ്തതിൻ്റെ കാരണവും ഞാൻ ആദ്യം പറഞ്ഞതാണ്. ഈ ചോദ്യം മനസ്സിലായല്ലോ? അപ്പോൾ കൃഷ്ണനാട്ടം എന്ന കലാരൂപം ഏത് കൃതിയെ ആധാരമാക്കിയാണ് അവതരിപ്പിക്കുന്നത്? കൃഷ്ണഗീതിയെ ആധാരമാക്കിയാണ് കൃഷ്ണനാട്ടം എന്ന കലാരൂപം അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പറഞ്ഞ ആദ്യത്തെ ചോദ്യം തൊട്ട് എന്ത് ചെയ്യാം? നമുക്ക് റിപ്പീറ്റ് ചെയ്യാം. ആദ്യത്തെ ചോദ്യം ഏതാണെന്നറിയാമല്ലോ? അറിയാമല്ലോ, ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമ്മൾ ആദ്യത്തെ ചോദ്യം, നമ്മൾ ലാസ്റ്റ് പറഞ്ഞ ചോദ്യം തന്നെയാണ് ആദ്യത്തെ ചോദ്യം. ലാസ്റ്റ് പറഞ്ഞ ചോദ്യം അങ്ങനെ പറയാനുള്ള കാരണമൊക്കെ ഞാൻ റിപ്പീറ്റ് ചെയ്യേണ്ട കാര്യമൊക്കെ ഞാൻ പറഞ്ഞത് പറഞ്ഞുകൊണ്ടിട്ട് നമ്മുടെ സമയം പോകും, പോട്ടെ. അപ്പോൾ കൃഷ്ണനാട്ടം എന്ന കലാരൂപം ഏത് കൃതിയെ ആധാരമാക്കി അവതരിപ്പിക്കുന്നു? ഏത് കൃതിയാണ്? കൃഷ്ണഗീതിയാണ്.
അടുത്ത് ക്ഷേത്ര നിർമ്മാണം പ്രതിപാദിക്കുന്ന ഗ്രന്ഥം തന്ത്ര സമുച്ചയം. നാരായണീയം എന്ന സ്തോത്രകാവ്യം രചിച്ചത് നാരായണ ഭട്ടതിരിയാണ്. പഞ്ചവാദ്യങ്ങളിൽ ഉൾപ്പെടാത്ത വാദ്യം നമ്മുടെ ചെണ്ടയാണ്. അസുരവാദ്യം എന്നൊക്കെയാണ് നമ്മുടെ ചെണ്ടയെ പറയുന്നത്. അടുത്ത് ഓർഡിനൻസ് ആയിരുന്ന ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് ആക്ട് നിയമമാക്കിയ വർഷം 2015. വാസ്തുശാസ്ത്രപ്രകാരം നിർമ്മിച്ച ക്ഷേത്രത്തിൻ്റെ ഗോപുരം ദേവൻ്റെ ഏതവയവമായി കണക്കാക്കുന്നു? പാദമായിട്ട് കണക്കാക്കുന്നു. സോപാന സംഗീതത്തിൽ ഉപയോഗിക്കുന്ന ദേവവാദ്യം ഏതാണ്? അത് ഇടയ്ക്കയാണ്. ഭഗവത്ഗീതയിൽ എത്ര അധ്യായങ്ങളുണ്ടാ? 18 അധ്യായങ്ങളുണ്ട്. ജ്ഞാനപ്പാന എഴുതിയത് പൂന്താനമാണ്. വാമനനെ ആരാധിക്കുന്ന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? തൃക്കാക്കരയിലാണ്. വേദാംഗങ്ങളുടെ സംഖ്യ 6. കുചേല ദിനവുമായി ബന്ധപ്പെട്ട ദിവസം ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ച. പുരാണങ്ങളുടെ എണ്ണം 18. ക്ഷേത്രശബ്ദത്തിന് ഭഗവത്ഗീതയിൽ നൽകിയ അർത്ഥം ശരീരം. സോപാന സംഗീതം മുഖ്യമായി ഏത് ഗ്രന്ഥത്തെ അവലംബിച്ചാണ് അവതരിപ്പിക്കുന്നത്? ഗീതാ ഗോവിന്ദം. വർഷം തോറും ചെമ്പൈ സംഗീതോത്സവം നടക്കുന്നത് എവിടെ? ഗുരുവായൂരാണ്. ദക്ഷിണ കേരളത്തിലെ പ്രസിദ്ധമായ പരശുരാമ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് തിരുവനന്തപുരം ജില്ലയിലെ തിരുവല്ലത്താണ്. കൂടൽ മാണിക്യ ക്ഷേത്രത്തിലെ ദേവൻ ഭരതൻ. ദക്ഷയാഗവുമായി ബന്ധപ്പെട്ടതും സ്വയംഭൂവുമായ ശിവക്ഷേത്രമേതാണ്? കൊട്ടിയൂർ ക്ഷേത്രമാണ്. ഉത്ഥാന ഏകാദശി കേരളത്തിൽ അറിയപ്പെടുന്നത് ഏതു പേരിൽ? ഗുരുവായൂർ ഏകാദശി. തന്ത്രശാസ്ത്ര പര്യായമായ ആഗമം എന്നത് ആര് ആരോട് പറയുന്നതാണ്? ശിവൻ പാർവതിയോട് പറയുന്നതാണ്. വിഷ്ണു ക്ഷേത്രത്തിൽ ചെയ്യേണ്ട പ്രദക്ഷിണത്തിൻ്റെ എണ്ണം 4. സ്വാമി വിവേകാനന്ദന് ചിന്മുദ്രയുടെ മഹാത്മ്യത്തെക്കുറിച്ച് പറഞ്ഞു കൊടുത്ത കേരളീയനായ ആത്മീയ ആചാര്യൻ ചട്ടമ്പി സ്വാമികളാണ്. പ്രസിദ്ധമായ തിരുനെല്ലി മഹാവിഷ്ണു ക്ഷേത്രം ഏത് ദേവസ്വം ബോർഡിന് കീഴിലാണ്? മലബാർ ദേവസ്വം ബോർഡിന് കീഴിലാണ്. ശ്രീ ശങ്കരാചാര്യർ ഭാഷ്യം രചിച്ച 11-ാമത്തെ ഉപനിഷത്ത് ശ്വേതാശ്വതരോപനിഷത്ത്. ഏറ്റുമാനൂർ ക്ഷേത്രത്തിൽ 7.5 പൊന്നാനകളെ നടക്കി വെച്ചതാര്? മാർത്താണ്ഡവർമ്മ. ഒറ്റക്കൽ മണ്ഡപം സ്ഥിതി ചെയ്യുന്നത് ഏത് ക്ഷേത്രത്തിൽ? ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ. ശ്രീകൃഷ്ണന്റെ ശംഖിൻ്റെ പേര് പാഞ്ചജന്യം. തൃപ്പൂത്താറാട്ട് വിശേഷം ഏതു ക്ഷേത്രത്തിലുള്ളതാണ്? എവിടെയാണ്? ചെങ്ങന്നൂർ ദേവി ക്ഷേത്രത്തിലാണ്. അടുത്ത നമ്മൾ ലാസ്റ്റ് പറഞ്ഞ ചോദ്യം എന്താണ്? കൃഷ്ണനാട്ടം എന്ന കലാരൂപം ഏത് കൃതിയെ ആധാരമാക്കിയാണ് അവതരിപ്പിക്കുന്നത്? ഏത് കൃതിയെ ആധാരമാക്കിയാണ്? അത് കൃഷ്ണഗീതിയെ ആധാരമാക്കിയാണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മുടെ Devaswom ബോർഡിൻ്റെ ആ ഒരു സീരീസ് ക്ലാസ് കണ്ടവർക്ക് ഇതിലെ ഏകദേശം ചോദ്യങ്ങളും കിട്ടിക്കാണും. കാരണം നമ്മൾ പറഞ്ഞ ചോദ്യങ്ങളാണെന്ത് നമ്മുടെ പ്രീവിയസ് ആയിട്ട് ചോദിച്ചത്. അപ്പോൾ ആ ഒരു സീരീസ് വീഡിയോ ഏകദേശം കണ്ടവർക്ക് ഈ ഒരു പ്രീവിയസ് ചോദ്യത്തിൻ്റെ ഏകദേശം ചോദ്യങ്ങളും കിട്ടിക്കാണുമെന്നല്ല, കിട്ടി കറക്റ്റ് കണ്ടവർക്ക്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ഒരു ചെറിയൊരു ബൈയൊക്കെ പറഞ്ഞ് ഓക്കെ, അപ്പോൾ ശരി.